നിന്നരികത്തായ് ഭാഗം ഇരുപത്. പിറ്റേ ദിവസം തന്നെ അടുത്തുള്ള അമ്പലത്തിൽ വെച്ച് രമേശ് ഇന്ദുവിന്റെ കഴുത്തിൽ താലി കെട്ടി. അത്യാവശ്യം രമേശിന്റെ ബന്ധുക്കളും വന്നിട്ടുണ്ടായിരുന്നു. ഇന്ദുവിന്റെ ആവശ്യപ്രകാരം അന്ന് തന്നെ രമേശ് മുറിയിൽ ഒരു എ സി വാങ്ങി ഫിറ്റ് ചെയ്യിപ്പിച്ചു. എന്നാൽ എന്റെ സുമേ, പെണ്ണ് വന്ന് കയറിയപ്പോ തന്നെ ചെക്കൻ അവളുടെ വാൽത്തുമ്പിലായ മട്ടുണ്ടല്ലോ. രമേശിന്റെ ഒരേ ഒരു അമ്മായി രാധിക അമ്മയോടായി തിരക്കി. അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞേ? അമ്മ ഇഷ്ടപ്പെടാതെ അവരോട് ചോദിച്ചു. അല്ല, പുത്തൻ പെണ്ണ് ഇന്നലെ വന്നതല്ലേ ഉള്ളൂ. ആളൊന്ന് പറഞ്ഞ വഴി അവൻ മുറിയിൽ ഏസിയൊക്കെ വെപ്പിച്ചല്ലോ. അമ്മായി താടിക്കും കൈകൊടുത്ത് പറഞ്ഞു. അതിപ്പോ ഭാര്യയോട് സ്നേഹമുള്ള ഭർത്താക്കന്മാരെല്ലാം അങ്ങനെയല്ലേ ചെയ്യൂ. വലിയ വീട്ടിൽ ജനിച്ചു വളർന്ന കുട്ടിയല്ലേ, അതിനുള്ള സൗകര്യമൊന്നും നമ്മുടെ വീട്ടിലില്ല. അപ്പോ ഉള്ള പോലെ അവൻ ചെയ്തു കൊടുക്കുന്നതിനേ ഉള്ളൂ. അമ്മ ഉള്ളിൽ ദേഷിച്ച് പുറമേ ചിരിച്ചുകൊണ്ട് അമ്മയോട് പറഞ്ഞു. എന്നാലും ഇത് വല്ലാത്ത സ്നേഹം തന്നെ. അമ്മായി വിടാൻ പാവമില്ലായിരുന്നു. അതൊക്കെ അവരുടെ ഇഷ്ടല്ലേ ചേച്ചി, അവരുടെ ജീവിതം, അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കട്ടെ, നമ്മളതിൽ കൈകടത്താനാൽ മതി. ഉം, ഇപ്പോഴേ നിന്റെ ഒരു കണ്ണ് പെണ്ണിന്റെ മേലുള്ളത് നല്ലതാ. നാളെ മേലക്കം പെണ്ണിന്റെ വീട്ടുകാരായി സ്നേഹത്തിലായാൽ ആ ലാഭം ആർക്കാ? നിനക്ക്. അപ്പോ പുത്തും പെണ്ണുമായി നല്ലൊരിടപ്പം തുടങ്ങി വെച്ചോ. അമ്മായി രഹസ്യം പോലെ അമ്മയുടെ ചെവിയിൽ പറഞ്ഞു. എനിക്കോ? എങ്ങനെ? അയ്യോ എടീ, ഞാൻ അറിഞ്ഞിടത്തോളം പെണ്ണ് നല്ല പൂത്ത കാശുള്ളൊരുത്തയാ. നാളെ നിന്റെ രേവതിക്ക് ഒരാലോചന വന്നാൽ കെട്ടിച്ചു കൊടുക്കണ്ടേ? അതിനുള്ള വകയാ ഞാൻ പറഞ്ഞേ. പുളിക്കൊമ്പിൽ മുറുക്കെ പിടിച്ചോ. അമ്മായി പറഞ്ഞതും അമ്മയ്ക്ക് മനസ്സിലായി. അമ്മ മനസ്സിൽ പലതും കണക്കുകൂട്ടി. എന്താണ് അമ്മായി വിശേഷം, സുഖല്ലേ? പെട്ടെന്ന് രേവു അടുക്കളയിലേക്ക് കയറി വന്നപ്പോൾ അവർ വിഷയം മാറ്റാനായി ചിരിച്ചു കാണിച്ചു. നീ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ വന്നിട്ട് നിന്നെ കുറെ തിരക്കി, കണ്ടില്ലല്ലോ. അമ്മായി അവളോട് ചോദിച്ചു. ഞാൻ അമ്മായിനെ കണ്ടല്ലോ, പക്ഷേ എന്നോടൊന്നും സംസാരിച്ചില്ല. എന്തിന്, ഒന്ന് നോക്കിയത് പോലില്ല. വന്ന പാടെ ഏട്ടത്തമ്മയുടെ അടുത്ത് തന്നെയായിരുന്നു. അല്ലെങ്കിലും ഒരാൾ വന്നപ്പോൾ നമ്മളെയൊന്നും ആർക്കും ഇഷ്ടമില്ലല്ലോ. രേവു അവസാന വാക്കുകൾ അമ്മയെ നോക്കിയാണ് പറഞ്ഞത്. അത് കേട്ടതും അമ്മ അവളെ കണ്ണുരുട്ടി കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പുത്തൻ പെണ്ണല്ലേ, സംസാരിച്ചില്ലെങ്കിൽ മോശല്ലേ? ആ കുട്ടി എന്ത് വിചാരിക്കും? ആകെയുള്ളൊരു അമ്മായി വന്നിട്ട് മിണ്ടിയില്ല പറഞ്ഞില്ല എന്ന് കേൾക്കേണ്ടി വന്നാലോ? അമ്മായിയുടെ കുട്ടി എപ്പോഴും ഇവിടെ ഉണ്ടല്ലോ, അപ്പോ എപ്പോ വേണേലും സംസാരിക്കാം. അമ്മായി രേവതിയുടെ തലയിൽ തലോടി പറഞ്ഞു.
ഉം, ഇനി അധികം നാളൊന്നും ഈ പെണ്ണിനെ ഞാനിവിടെ പിടിച്ചു വെക്കില്ല. വേഗം കെട്ടിച്ചു വിടണം. ഓ, ഈ അമ്മ തുടങ്ങി. രേവതി ഇഷ്ടപ്പെടാത്ത പോലെ പറഞ്ഞു. ഒരു തുടങ്ങലില്ല. ഇരുപത്തിമൂന്ന് ആവാറായി. ഇപ്പൊ തന്നെ നല്ല നല്ല ആലോചനകൾ പെണ്ണിന് വരുന്നുണ്ട്. അച്ഛനും മോളും സമ്മതിക്കാത്ത കാരണാണ് ബ്രോക്കർമാർ ആളുകളെ കൊണ്ടുവരാത്തത്. അതിന് ഞാൻ പറഞ്ഞോ എനിക്ക് കെട്ടാൻ മുട്ടി നിൽക്കാണെന്ന്? എനിക്ക് പഠിച്ച് ജോലിയൊക്കെ കിട്ടിയിട്ട് മതി കല്യാണം. രേവതി വാശിയോട് പറഞ്ഞു. അപ്പോൾ തന്നെ അവളുടെ കൈക്ക് മീതെ അമ്മ ഒന്ന് തല്ലി. വാ തുറന്നാൽ തർക്കുത്തരല്ലാതെ പെണ്ണിന്റെ വായിൽ നിന്നും വരില്ല. അനുസരണ എന്ന് പറഞ്ഞത് പെണ്ണിന്റെ അടുത്തു കൂടി പോലും പോയിട്ടില്ല. വേറൊരു കുടുംബത്തിൽ ചെന്ന് കയറേണ്ടവളാണ്. അമ്മ അവളെ ദേഷ്യത്തോടെ നോക്കി. ഈ അമ്മ എന്തിനാ എപ്പോഴും മറ്റൊരു കുടുംബത്തിൽ ചെന്ന് കയറേണ്ട ആളാണെന്ന് എപ്പോഴും പറഞ്ഞു നടക്കുന്നേ? അവിടെ എന്താ രാക്ഷസന്മാരാണുള്ളത്? മനുഷ്യന്മാർ തന്നെയല്ലേ? അല്ലാതെ എന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റിന് മാർക്കിടാൻ പോകുന്ന ജഡ്ജസ് ഒന്നുമല്ലല്ലോ. രേവതിക്കും ദേഷ്യം വന്ന് തുടങ്ങിയിരുന്നു. ഇത് കേട്ടോ ചേച്ചി, ഞാൻ എത്ര പറഞ്ഞു കൊടുത്താലും വായിട്ട് അലച്ചു നിൽക്കാനല്ലാതെ ഇവളുടെ തലമടയ്ക്കകത്തൊന്നും കയറില്ല. അമ്മ അമ്മായിനെ നോക്കി പരിഭവം പറഞ്ഞു. എന്റെ മോളെ, അമ്മ പറയുന്നതിലും കാര്യമുണ്ട്. മോളുടെ എടുത്തുചാട്ടവും മുതിർന്നവരെ വകവയ്ക്കാതെയുള്ള സംസാരവുമെല്ലാം മറ്റൊരു വീട്ടിൽ ചെന്ന് ചെയ്യാൻ പാടില്ല. വളർത്തുദോഷമെന്നേ അവരും നാട്ടുകാരും പറയൂ. അമ്മായി സമാധാനപരമായി അവളോട് പറഞ്ഞു. എന്നുവെച്ച് ഇവരെയൊക്കെ പേടിച്ച് ജീവിക്കണോ? എന്തൊക്കെയായാലും എനിക്ക് പഠിച്ച് നല്ലൊരു ജോലിയൊക്കെ നേടണം. അല്ലാതെ ഒരു കല്യാണത്തെക്കുറിച്ച് ഞാനിപ്പോൾ ചിന്തിച്ചിട്ട് കൂടിയില്ല. അപ്പൊ നീ മൂക്കി പല്ല് മുളച്ചാലും കല്യാണത്തിന് സമ്മതിക്കൂല, അതെനിക്ക് ഉറപ്പായി. അമ്മ അവളെ നോക്കി പരിഹസിച്ചു. അതെ മോളെ, കല്യാണം കഴിഞ്ഞാലും പഠിക്കാലോ. അങ്ങനെ എത്രയോ പേർ കല്യാണം കഴിഞ്ഞിട്ടും പഠിക്കുകയും ജോലിക്ക് പോവുകയും ചെയ്യുന്നു. അതൊന്നും മോള് കാണുന്നില്ലേ? രേവതി അമ്മായിയെ നോക്കി. ഇല്ല, അതൊന്നും പ്രാക്ടിക്കൽ ആകില്ല. അച്ചോട്ടൻ പറഞ്ഞ പോലെ നന്നായി പഠിച്ച് നല്ലൊരു ജോലി വാങ്ങിക്കണം. അമ്മായി പറഞ്ഞത് കേട്ട് അവൾ മനസ്സിൽ പറഞ്ഞു. എന്നിട്ട് ആരെയും നോക്കാതെ അവൾ അവിടെ നിന്നും പോയി. ഈ പെണ്ണ് എന്തൊക്കെ കാട്ടിക്കൂട്ടുമോ എന്തോ. അമ്മ അവളുടെ പോക്ക് കണ്ട് നെഞ്ചിൽ കൈവച്ചു. അതൊക്കെ ശരിയാകും സുമേ, നീ അതോർത്ത് ടെൻഷനാകണ്ട. ഞാൻ പറഞ്ഞത് അവൾക്ക് മനസ്സിലായിട്ടുണ്ട്, അതല്ലേ പോയത്. അമ്മായി അവൾ പോയ വഴിയെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആണോ ചേച്ചി? അതെ സുമേ, ഞാൻ തന്നെ പറ്റിയൊരു ആലോചന നമ്മുടെ രേവതിക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കും. അത് കേട്ട് അമ്മ അമ്മായിയെ സംശയത്തോടെ നോക്കി. അല്ല, ചേച്ചിയല്ലേ ബ്രോക്കർ പണി നിർത്തിയെന്ന് പറഞ്ഞത്? ഇപ്പൊ വീണ്ടും തുടങ്ങിയോ? ആ, അത് അതൊക്കെ ഞാൻ എപ്പോഴോ നിർത്തി. ഞാൻ രേവതിക്ക് വേണ്ടി കൊണ്ടുവരാമെന്നാ ഉദ്ദേശിച്ചത്. അമ്മായി തപ്പിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു.
അയ്യോ, അത് വേണോ ചേച്ചി? ചേച്ചി നടത്തിക്കൊടുത്ത കല്യാണങ്ങളിൽ കയ്യിലെണ്ണാവുന്നത് മാത്രമേ ഇപ്പൊ നിലവിൽ ഒത്തുപോകുന്നുള്ളൂ. ബാക്കിയൊക്കെ അടിച്ചു പിരിഞ്ഞെന്നാ കേട്ടത്. അമ്മ അമ്മായിയെ നോക്കി. അത് അതൊക്കെ അസൂയമുത്ത് നാട്ടുകാർ ഓരോന്ന് പറയുന്നതല്ലേ? അമ്മായി തപ്പിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞൊപ്പിച്ചു. എന്നാലും ഇവളെ കെട്ടിച്ചു കൊടുത്തിട്ട് പിന്നെ അടിച്ചു പിരിഞ്ഞ് ഇവിടെ വന്ന് നിൽക്കുന്നതും ഞങ്ങൾക്ക് നാണക്കേടാണ്. ഒന്നുമില്ലേലും നാട്ടുകാരെന്ത് പറയും? സുമയുടെ മുഖത്ത് ആശങ്ക നിറഞ്ഞു. രേവതി നമ്മുടെ മോളല്ലേ, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുവോ? നല്ലൊരു ആലോചന തന്നെ ഞാൻ കൊണ്ടുവരുന്നുള്ളൂ, പോരെ? അങ്ങനാണെങ്കിൽ കുഴപ്പമില്ല. പെണ്ണ് വീട്ടിൽ വന്ന് നിൽക്കാതിരുന്നാ മതി. എന്നാൽ പിന്നെ അവളുടെ കാര്യത്തിലൊരു തീരുമാനമാകുമല്ലോ. ആ ബാധ്യത അങ്ങ് തീരും. സുമ ആശ്വാസത്തോടെ പറഞ്ഞു. ആ കാര്യം ഞാനേറ്റു. ഏട്ടനോട് കൂടി നീ പറയണം. ആ, ഇത്രയും നാളും മോളുടെ താളത്തിന് തുള്ളായിരുന്നു അച്ഛൻ. ഇനി അത് നടക്കില്ല. ഞാൻ ശരിയാക്കിക്കോളാം. സുമ അവർക്ക് വാക്കുകൊടുത്തു. ഹലോ ചേട്ടാ, കേൾക്കുന്നുണ്ടോ? മറുതലയ്ക്ക് നിന്നും അവന്റെ രേവതിയുടെ കൊഞ്ചലോടെയുള്ള വിളി കേട്ട് അച്ചു ചിരിച്ചു. ആ പെണ്ണെ പറയീ. അച്ചോട്ടൻ കിടന്നോ? ആ, ഭക്ഷണം കഴിച്ചിപ്പോ കിടന്നതേ ഉള്ളൂ. ആ, ഞാനും ഇപ്പൊ കുറച്ചു മുന്നേ വന്ന് കിടന്നുള്ളൂ. അതെന്തു പറ്റി? അച്ചുവിന്റെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. സമയം വെച്ച് നാട്ടിലിപ്പോ പന്ത്രണ്ട് മണി കഴിഞ്ഞു കാണും. അത് ശരി, ഞാൻ മെസ്സേജ് അയച്ചത് കണ്ടതാണല്ലോ, മറന്നുപോയോ? അവൾ ബെഡിൽ എഴുന്നേറ്റിരുന്നു. ആ, ഞാനത് മറന്നുപോയി. എന്ത് പറയുന്നു എന്റെ അളിയനും പെണ്ണും? എല്ലാരും കിടന്നു. ഒരു ചേട്ടനുള്ളത് കല്യാണം കഴിച്ചപ്പോൾ എനിക്കാ പണി കിട്ടിയത്. അതെന്ത് പറ്റി? എന്ത് പറ്റാൻ, എന്നെയും എത്രയും പെട്ടെന്ന് കെട്ടിക്കാൻ തന്നെ ഉദ്ദേശം. അയ്യോ, പണി കിട്ടിയോ? ഉം, പിന്നെ എനിക്കൊരു ആശ്വാസമുണ്ട്. രേവതി ചിരിയോടെ പറഞ്ഞു. എന്താണാവോ? ചേട്ടന്റെ ലവ് മാരേജ് അല്ലേ, അപ്പോ ചേട്ടന് കൊടുത്ത പരിഗണന എന്റെ പ്രണയത്തിലും ഉണ്ടാകും. രേവതി പറയുന്നത് കേട്ട് അപ്പുറത്തു നിന്നും അച്ചുവിന്റെ ഉച്ചത്തിലുള്ള ചിരിയാണ് കേട്ടത്. ഇങ്ങനെ ചിരിക്കാൻ മാത്രം ഞാൻ എന്താ വല്ല തമാശയും പറഞ്ഞോ? വീണ്ടും വീണ്ടും അവൻ ചിരിക്കുന്നത് അറിഞ്ഞ അവൾ സഹികെട്ട് ചോദിച്ചു. പിന്നെ ചിരിക്കാതെ, അമ്മാതിരി തമാശയല്ലേ എന്റെ രേവതിക്കുട്ടി പറഞ്ഞത്? അവൻ ചിരിയടക്കം പാടുപെട്ടുകൊണ്ട് പറഞ്ഞു. അതിനു മാത്രം ഞാൻ എന്ത് തമാശയാ പറഞ്ഞേ? അപ്പോ നീ പറയുന്നത് നമ്മുടെ പ്രണയം നിന്റെ വീട്ടിൽ അംഗീകരിച്ചു തരുമെന്നാണോ? ആ, ചേട്ടന്റെ സമ്മതിച്ചില്ലേ, അപ്പൊ എന്റെയും സമ്മതിക്കും. അമ്മയ്ക്കൊക്കെ എന്ത് സന്തോഷായിരുന്നു. അവൾ ഉറപ്പോടെ അവനോട് പറഞ്ഞു.
ഉം, നടന്നത് തന്നെ. നിന്റെ കാര്യം വരുമ്പോ ഇപ്പോ ചേട്ടന്റെ കാര്യത്തിൽ സന്തോഷിച്ച അമ്മ തന്നെ ആദ്യം നിന്നെ വെട്ടാൻ വെട്ടുകത്തിയെടുക്കും, നോക്കിക്കോ. എന്നെ കളിയാക്കണ്ട, ഞാൻ പറഞ്ഞത് തന്നെ നടക്കും. അവൾ ആത്മവിശ്വാസത്തോടെ അവനോട് പറഞ്ഞു. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ. വീണ്ടും എന്നെ കളിയാക്ക. ഇല്ലല്ലോ രേവു. പിന്നെന്തിനിപ്പോഴും ചിരിക്കുന്നേ? അവൾ മുഖം വീർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ ചിരിക്കുന്നത് നീ കണ്ടോ? വീഡിയോ കോൾ അല്ലല്ലോ, പിന്നെങ്ങനെ ഞാൻ ചിരിച്ചെന്നറിയും? ഉം, വർഷം കുറെ ആയില്ലേ, അപ്പോ അച്ഛന്റെ ഓരോ ചലനവും എനിക്കറിയാം. അതിപ്പോ നേരി കണ്ടില്ലെങ്കിലും. അവൾ പറഞ്ഞു നിർത്തി. കുറച്ചുനേരം അവർ രണ്ടാളും ഒന്നും മിണ്ടിയില്ല. രേവു. ഒട്ടൊരു നിശബ്ദതയ്ക്ക് ശേഷം അവൻ അവളെ വിളിച്ചു. ഉം, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ? ഉം, പറഞ്ഞോ ചേട്ടാ. എന്ത് കാര്യത്തിനാണെങ്കിലും അമിതമായി പ്രതീക്ഷിക്കരുത്. അത് ചിലപ്പോ നിനക്ക് തന്നെ ആപത്തായിരിക്കും. അത് നടക്കാതെ വന്നാൽ ഒത്തിരി സങ്കടപ്പെടേണ്ടതും നീ തന്നെ ആയിരിക്കും. അച്ഛൻ എന്താണ് പറയുന്നതെന്ന് അവൾക്ക് മനസ്സിലായപ്പോൾ അവൾ ചിരിച്ചു. ഇല്ല ചേട്ടാ, ചെറിയൊരു പ്രതീക്ഷയുണ്ട്, അത്രമാത്രം. ഞാൻ അതും വേണ്ടെന്നേ പറയൂ രേവു. നമുക്ക് എല്ലാം അറിയാവുന്നതല്ലേ? ഉം. അവളൊന്ന് മൂളി. അവളുടെ മനസ്സ് മാറ്റാൻ അവൻ ആ വിഷയം തന്നെ മാറ്റിപ്പിടിച്ചു. അവളുടെ സങ്കടം മാറി ചിരിയൊലികൾ അവന്റെ കാതിൽ മുഴുകുമ്പോൾ അവന്റെ ചുണ്ടിലും മനോഹരമായ പുഞ്ചിരി നിറഞ്ഞു നിന്നിരുന്നു.